നമ്മുടെ ഒരു ടീം അറക്കമുത്തി ഭാഗത്താണ് പോയിട്ടുള്ളത്.
ഡി എഫ് ഒയുടെ തത്സമയ പ്രതികരണത്തിലേക്ക്.
അവിടുത്തെ ഈ മൂന്നാൾ കണ്ടിട്ട് അറക്കമുത്തി അറക്കമുത്തി ഭാഗത്താണ് പോയിട്ടുള്ളത്. സോ മൂന്ന് പേര് സേഫായിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നുണ്ടത്. ഇവിടുത്തെ ഒരു നോക്കുമെങ്കിൽ ആറ് കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം. സോ ഇവിടെ കൊണ്ടുവരേണ്ടത്.
ആറ് കിലോമീറ്റർ അകത്താണ് ഇവരുള്ളത് അല്ലേ?
അതെ അതെ, ഒരു നടക്കാൻ പോകണമെങ്കിൽ ആറ് കിലോമീറ്റർ ആറ് കിലോമീറ്ററാണ് അകത്തുകൊണ്ടാണ് പറയുന്നത്.
എങ്ങനെ ഇവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
അത് ഈ കുഴപ്പമില്ലാണ് പറയുന്നത്. സോ എന്തായാലും നമുക്ക് സോ ഇപ്പോൾ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്, പിന്നെ ഇൻഫർമേഷനാണ്. ജസ്റ്റ് കൂടുതലായിട്ട് ഇൻഫർമേഷൻ നമുക്ക് ചോദിക്കും ടീമിക്ക്. ഓക്കെ, യെസ്.
ഓക്കെ, വളരെ ആശ്വാസകരമായ. ഇപ്പൊ എത്ര ടീം അവരുടെ ഒപ്പമുണ്ട്?
അല്ല, അതിലുണ്ട് ആൾമോസ്റ്റ് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ആൾക്കാരാണ് ഉള്ളത്.
അറക്കമുത്തി ഭാഗത്തു നിന്നാണ്.
അറക്കമുത്തിയാണത്.
എങ്ങനെ അവരെ നടത്തിക്കൊണ്ട്
സുരക്ഷിതമാണ്
കിലോമീറ്റർ ദൂരമുണ്ട്,
വരാൻ കഴിയുമോ? അവർ നടന്നു വരുമോ?
ഇത് ഇവിടെ നടക്കാൻ പോകണമെങ്കിൽ ഒരു ആറ് കിലോമീറ്റർ ഉണ്ടാണ് പറയുന്നുണ്ട്.
ആറ് കിലോമീറ്റർ ദൂരം.
യെസ്.
അതായത് ഈ പന്തപ്ര ഭാഗത്തേക്ക് വരും,
ഇല്ല, അറക്കമുത്തി എന്നത് ഈ സൈഡാണ്, ലെഫ്റ്റ് സൈഡാണ്.
ഈ സൈഡ്.
ഓക്കെ,
ഓക്കെ സാർ, ഇവര് നടത്തിക്കൊണ്ട് വരാൻ കഴിയുമോ? എങ്ങനെയാണ്?
ഇല്ല, കുഴപ്പമില്ലാണ് പറയുന്നുണ്ട് ഇപ്പോൾ ഇൻഫർമേഷൻ. ഇനി കൂടുതലായിട്ട് ഇൻഫർമേഷൻ നമുക്ക് ചോദിക്കാം.
മൂന്ന് പേരെയും കണ്ടെത്തിയെന്നാണോ സാറേ?
മൂന്ന് പേരുണ്ടോ?
മൂന്ന് പേര്. അവരുടെ കൂട്ടത്തിൽ forest ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടോ?
മൂന്ന് പേരുണ്ടോ? Yes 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 ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഏ സേഫ് ആയിട്ടുള്ള സ്ഥലത്താണ്.
യെസ്, സേഫായിട്ട് സ്ഥലമാണ് ഉള്ളത്.
ഉണ്ട്.
സോ
കണ്ടെത്തിയെന്ന് നമുക്ക് സ് ഉറപ്പിച്ച് സ്ഥിരീകരിച്ച് പറയാം.
അവരിവിടെ തന്നെയാണോ വരിക?
യെസ് യെസ്,
ഇവിടെ തന്നെ ആ അവിടെ വരും.
അതെ, ഈ സൈഡ് ചിലപ്പോൾ ആ സൈഡ് വരാൻ സാധ്യത ഉണ്ടോ? യെസ്,
ഈ ആറ് കിലോമീറ്റർ നടന്ന് തന്നെ വരേണ്ടി വരുമോ?
അതെ അതെ അതെ.
നടന്ന് വരേണ്ടി വരും.
യെസ്, ഈ ഭാഗത്ത് നമുക്ക് റോഡ് വഴിയില്ല, സോ നടക്കാനേ വരുന്നുണ്ട്.
അവർക്ക് അവരുടെ അടുത്ത് സംസാരിക്കാൻ പറ്റും? അവർക്ക് ആ- അങ്ങനെ എന്തെങ്കിലും ആ, ബുദ്ധിമുട്ട്
അത് ഇനി ഇൻഫർമേഷൻ ആയിട്ട് കിട്ടിയിട്ടില്ല, നമുക്ക് ചോദിക്കും.
അപ്പൊ കണ്ടെത്തിയെന്ന് കണ്ടെത്തി
ചോദിച്ചതിന് ശേഷം പറയാം. യെസ് യെസ്,
കണ്ടെത്തിന്ന്.
നമുക്ക് കൺഫേം ചെയ്യാലോ സാർ?
അത് കൺഫേം ആണ്, അത് കൺഫേം ആണ്.
ഓക്കെ.
ഓക്കെ.
D F O Malayattoor D F O Srinivasa കുറയാണ് പറഞ്ഞത്. എന്തായാലും വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ്. ആറ് കിലോമീറ്റർ അപ്പുറത്ത് ഈ കാണാതായ മൂന്ന് സ്ത്രീകളെ കണ്ടെത്തിയെന്നാണ് ഡി എഫ് ഒ പറഞ്ഞത്. അവരെ അവരെ ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്കകം ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കും. ആറ് കിലോമീറ്റർ കാൽനടയായി പോയിട്ട് വേണം ഇവരെ രക്ഷപ്പെടുത്തി നടത്തിക്കൊണ്ടുവരാൻ, അല്ലാതെ മറ്റു വഴികളില്ല. അപ്പോൾ എന്തായാലും ഇവരെ കണ്ടെത്തി എന്നുള്ള വളരെ സന്തോഷകരമായ വാർത്തയുണ്ട്. ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്ത വരുന്നു. എബിൻ ജോസ് കുട്ടമ്പുഴയിൽ നിന്ന് വീണ്ടും ചേരുന്നു. എബിൻ എബിൻ ഇപ്പോൾ എബിനെ ടെലിഫോണിൽ എബിൻ പറയൂ, എന്തായാലും വളരെ ആശ്വാസകരമായ വാർത്തയാണല്ലോ ഡി എഫ് പങ്കുവച്ചത്. ആറ് കിലോമീറ്റർ എങ്ങനെ എത്താൻ കഴിയുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനടുത്ത് തന്നെയാണോ ഈ വനംവകുപ്പിലെ ജീവനക്കാർ ഉള്ളത്? എന്താണ് അതിനെക്കുറിച്ച് ലഭിച്ച വിവരം?
എസ് കെ എൻ, അവർ സുരക്ഷിതരാണ്. വനംവകുപ്പ് ജീവനക്കാർ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഇവിടുന്ന് പോയ ദൗത്യ സംഘവും അവരുടെ അടുത്തുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് ആറ് കിലോമീറ്റർ ദൂരത്ത് അറക്കമുട്ടി എന്ന് പറയുന്ന കാടിനുള്ളിലുള്ള പ്രദേശത്താണ് അവർ സുരക്ഷിതരായിട്ടുള്ളത്. ഇന്ന് പോയ ദൗത്യ സംഘം അവരെ കണ്ടെത്തുകയും അവർ സുരക്ഷിതരാണെന്ന് അറിയിക്കുകയുമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അത് മലയാറ്റൂർ ഡി എഫ് ഒ തന്നെ സ്ഥിരീകരിച്ച് ഉറപ്പിക്കുന്നു. ഏതായാലും അവർ സുരക്ഷിതരായെന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ഈ നാട്ടിലുള്ള ആളുകളെ മൊത്തം ആശങ്കയിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു ഇന്നലെ വൈകുന്നേരം ഈ ഈ പറയുന്ന പാറുക്കുട്ടി, ഡാർലി, മായ എന്ന് പറയുന്ന മൂന്ന് സ്ത്രീകൾ അവരുടെ കാണാതായ പശുവിനെ തേടി ഉള്ളിലേക്ക് പോയത്. അതിനുശേഷം പിന്നീട് അവർക്ക് തിരിച്ചു വരാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. രാത്രി നീണ്ടു നിന്ന ഒരു തെരച്ചിൽ നടന്നു. പ്രത്യേകിച്ച് ആനയും അതെല്ലാം തന്നെ അത്തരം പ്രതിസന്ധികളെല്ലാം മറികടന്നൊരു തെരച്ചിൽ ഇന്ന് പുലർച്ചെ നടത്തിയ തെരച്ചിലാണ് അവർ സുരക്ഷിതരായി എത്തിയെന്നുള്ള വാർത്ത അല്പസമയം മുമ്പ് അവിടെ നിന്ന് ദൗത്യ സംഘം ഡി എഫ് ഒനെ അറിയിക്കുന്നത്. അത് ഡി എഫ് ഒ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഏതായാലും ഇനി ഇവിടെ നിന്ന് ആറ് കിലോമീറ്റർ ഉള്ളിലാണ് അവരെ നടത്തി തന്നെ കൊണ്ടുവരാൻ. മറ്റ് വാഹന സൗകര്യങ്ങൾ ചെല്ലുന്ന ഒരു പ്രദേശമല്ല, ഉൾക്കാടാണ്. അതുകൊണ്ട് തന്നെ അവരെ നടത്തി ഇവിടെ എത്തിച്ചതിന് ശേഷം വേണ്ട എന്താ പറയുന്ന അവർക്ക് ആരോഗ്യപരമായ വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുള്ള ഫസ്റ്റ് എയ്ഡ് എല്ലാം നൽകേണ്ടതുണ്ട്. ആ രീതിയിലുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ നിന്നായിരിക്കും അവരെ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടതുണ്ടെങ്കിൽ, കാരണം രാത്രി മൊത്തം വനത്തിൽ കഴിഞ്ഞവരാണ്. ഇന്നലെ ഉച്ചയോടുകൂടി അവർ വനത്തിൽ പോയതാണ്. ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, അവർ ക്ഷീണിതരാവും. ആ രീതിയിലുള്ള എല്ലാ സഹായങ്ങളും നൽകിയതിന് ശേഷം മാത്രമായിരിക്കും അവരെ പുറത്തേക്ക് എത്തിക്കുക. കാരണം ഇപ്പോൾ പോയ ദൗത്യ സംഘത്തിൻ്റെ കയ്യിൽ വെള്ളവും അതുപോലെ തന്നെ അത്യാവശ്യം ഭക്ഷണ സാധനങ്ങളുണ്ട്, അതെല്ലാം നൽകും. അതിനുശേഷം ഇവിടെ എത്തിച്ചതിന് ശേഷം ആശുപത്രിയിലേക്ക് മാറ്റേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അത് നടത്തുമെന്നുള്ളതാണ് ഇപ്പോൾ മലയാറ്റൂർ ഡി എഫ് ഒ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും വലിയ ആശങ്കയ്ക്ക് നടുവിലായിരുന്നു ഇവിടെ നാട്ടുകാർ. നമ്മൾ രാവിലെ ഇവിടെ ബന്ധുക്കളുടെ എല്ലാം ബൈറ്റുകൾ എടുത്തു കഴിഞ്ഞപ്പോൾ അവർ തന്നെ പറഞ്ഞത് അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഇങ്ങനെ സംഭവിക്കാറുള്ളതല്ല. കാരണം ഈ വനപ്രദേശത്ത് കാലിയെ കന്നുകാലിയെ അഴിച്ചു വിടാറുണ്ട്, മേയാൻ വിടാറുണ്ട്. അപ്പോൾ സാധാരണയായി പശുക്കളെ കാണാതായാൽ അതുങ്ങൾ തന്നെ തിരിച്ചു വരുന്ന സാഹചര്യമുണ്ട്. ഇതിപ്പോൾ അവരെ അവരെ ആ പശുവിനെ കാണാതായ പശുവിനെ തേടിയാണ് ഇവർ മൂന്ന് പേര്, അയൽവാസികളാണ്, മൂന്ന് പേരും കൂടി ഉള്ളിലേക്ക് പോകുന്നത്. ഇതിൽ പാർക്കുട്ടിക്ക് മാത്രമാണ് വനത്തെക്കുറിച്ച് കൂടുതൽ പരിചയമുണ്ടായിരുന്നത്. ഇവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ പോലും കൂടുതലായി ബന്ധപ്പെടാൻ സാധിച്ചില്ല. ഇന്നലെ അഞ്ചു മണിക്കാണ് അവർ അവസാനമായി ബന്ധുക്കളുമായി ബന്ധപ്പെടുന്നത്. ആ നേരം അവർ പറഞ്ഞത് ഞങ്ങൾ കാട്ടിൽ വഴിതെറ്റിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ദിശ മനസ്സിലാവുന്നില്ല. കാര്യം നാട്ടുകാർ അവരുടെ ബന്ധുക്കളൊക്കെ ദിശ പറഞ്ഞു കൊടുക്കാൻ നോക്കിയെങ്കിൽ പോലും അവർക്ക് ഇരുട്ടായതിനാൽ പുറത്തേക്ക് വരാൻ സാധിച്ചില്ല. പിന്നീട് രാത്രിയിൽ നാല് സംഘങ്ങൾ തിരിഞ്ഞ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വലിയ പരിശോധന നടത്തുന്നു. ഈ പോകുന്ന വഴിയിലെല്ലാം പരിശോധന സംഘം പോകുമ്പോഴെല്ലാം തന്നെ അവർ തിരിച്ചു വരുമ്പോൾ പറയുന്നത് വഴിയിൽ ആനയുണ്ട്, മറ്റൊരു വഴി നോക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നലെ അവിടെ കഴിഞ്ഞ ദൗത്യ സംഘം അവർ പറയുന്നത് അവർ ഇത് തീ കൂട്ടിയിട്ടുകൊണ്ടാണ് ഈ ആനയെ തുരത്തിയത് എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ തന്നെ മലയാറ്റൂർ ഡി എഫ് ഒയുടെ പ്രതികരണത്തിലേക്ക് പോവാം.
പ്രകാരം ഒന്നുമില്ലാണ്, ആരോഗ്യപ്രകാരം ഓക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
യെസ്, അതെ, ഈ കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം അങ്ങനെയായിട്ട് ഒന്നുമില്ല, ഓക്കെയാണ് പറയുന്നുള്ളത്.
അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ സാറേ? ഇവരിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നടത്തിക്കുന്നതിനെ കൊണ്ടുവരണം ഈ ആറ് കിലോമീറ്റർ.
അതെ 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 ഈ ഭാഗത്ത് നമുക്ക് റോഡും അങ്ങനെയായിട്ട് ഒന്നുമില്ല. സോ ജസ്റ്റ് ബൈ നടക്കാനേ ഇവിടെ വരണം.
അവർക്കൊരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനുള്ള സംവിധാനം എന്തെങ്കിലും ഉണ്ടോ?
അതെ, നമ്മുടെ സ്റ്റാഫിലും ഉണ്ടോ, അത് അത് പ്രശ്നമില്ല. ബട്ട് ഹെൽത്ത് കണ്ടീഷൻസ് ഓക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഓക്കെയാണ് പറയുന്നത്.
ഹെൽത്ത് കണ്ടീഷൻസ് ഓക്കെയാണ്. എവിടെയാണ് സാർ? അവിടെ ഒരു പാറക്കെട്ടിൻ്റെ അടുത്താണോ നേരത്തെ?
അറക്കമത്തു ലൊക്കേഷൻ പേരാണ് അറക്കമത്തു. ഇവിടുത്തെ ഒരു
അത് തന്നെ അവിടെ ഒരു ആനക്കൂട്ട ആനക്കൂട്ടം ഉണ്ടായിരുന്നു പാറക്കെട്ടിന്.
അത് ആനക്കൂട്ടം ഉണ്ടാകുന്ന സ്ഥലമുണ്ട്, അടുത്ത് ഉണ്ടാവും.
ആ,
സോ ബട്ട് അത് നോക്കിയിട്ട് സുരക്ഷിതമായിട്ട് നമുക്ക് കൊണ്ടുവരും.
ഇപ്പൊ എത്ര പേരുണ്ട് അവരുടെ കൂടെ?
സോ നമുക്കൊരു ടെൻ ടു ഫിഫ്റ്റീൻ ആൾക്കാരുണ്ട്, സ്റ്റാഫ് ഉണ്ട്, കൂടെ ഉണ്ട്.
ഉണ്ട്, കൂടെ ഉണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഇല്ല എന്ന് പറഞ്ഞു.
ആരോഗ്യ പ്രശ്നം ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇൻഫർമേഷൻ കിട്ടുന്നു അതിൻ്റെ.
മൂന്ന് പേരും സുരക്ഷിതരാണ്.
Yes yes.
Okay,
ഏകദേശം എത്ര മണിക്കൂർ എത്തും ഇവിടെ എത്താനായിട്ട്?
ഇത് ഒരു മണിക്കൂർ അടുത്തെത്തും.
ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എത്തും. അവരിങ്ങോട്ട് തിരിച്ചോ അവിടെ നിന്ന്?
യെസ്. ഏതാണ് അവിടുത്തെ സ്റ്റാർട്ടായിട്ടുണ്ട്, ഒരെണ്ണമാണ് പറഞ്ഞിട്ടുള്ളത്.
എത്ര കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടെ നിന്ന്?
ആറ് കിലോമീറ്ററാണ് പറയുന്നത്.
ആറ് കിലോമീറ്റർ.
യെസ്
അറക്കമുത്തി എന്ന് പറയുന്ന ആറ് കിലോമീറ്റർ ദൂരം അകത്താണ് അല്ലേ?
Yes yes.
Okay P G, അതാണ്.
ആ, ആറ് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടെ നിന്ന്. ആ അത്രയും ദൂരം നടന്ന് വേണം വരാൻ. ഏകദേശം ഒരു മണിക്കൂർ എടുക്കുമെന്നുള്ളതാണ് മലയാറ്റൂർ ഡി എഫ് ഒ പറഞ്ഞത്. അവർക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കേണ്ട സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടുന്ന് പോയ ദൗത്യ സംഘത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത്യാവശ്യം വെള്ളവും ചെറിയ ഭക്ഷണവും സംവിധാനങ്ങളും എല്ലാമായിട്ടാണ് ഈ ഈ പോയ ദൗത്യ സംഘം. നമുക്കത് കാണാമായിരുന്നു ദൃശ്യങ്ങളെല്ലാം തന്നെ. അതെല്ലാം നൽകി അവർ ഇപ്പോൾ ആരോഗ്യപരമായി അവർക്ക് വലിയ പ്രശ്നങ്ങളില്ല. പിന്നെ ഈ ഒരു ഏഹ്, ഒരു മണിക്കൂറോളം ഇവിടെ നിന്ന് ഈ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന അട്ടിക്കളത്ത് നിന്ന് ആ, ഈ ഈ കണ്ടെത്തിയ സ്ഥലത്ത്, ഈ ആളുകളെ കണ്ടെത്തിയ സ്ഥലത്തേക്ക് ആറ് കിലോമീറ്റർ ഉണ്ട്. ആ ദൂരം നടന്നു വേണം വരാൻ. അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അവരെ പുറത്ത്
Jose ഇപ്പോൾ.